ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കി മാറ്റിയ ദശകമാണ് പ്രധാനമന്ത്രി മുദ്രാ യോജനയുടെ കഴിഞ്ഞ പത്തു വർഷങ്ങൾ. ഒരു ദശാബ്ദക്കാലമായി ഇന്ത്യയിലുടനീളമുള്ള ചെറുകിട ബിസിനസ്സുകളുടെ ജീവനാഡിയാണ് Pradhan Mantri Mudra Yojana. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏപ്രിൽ എട്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സാമ്പത്തിക ഉൾപ്പെടുത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി Mudra Yojana ഇന്ത്യയിലെ കോർപ്പറേറ്റ് ഇതര, കാർഷികേതര, ചെറുകിട, സൂക്ഷ്മ സംരംഭങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഈടുരഹിത വായ്പകൾ നൽകി വരുന്നു. നാല് വിഭാഗങ്ങളിലായാണ് ഈടുരഹിത വായ്പകൾ നൽകുന്നത്. അൻപതിനായിരം രൂപ വരെയുള്ള വായ്പകൾ Shishu വിഭാഗത്തിലും, അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ അഞ്ചു ലക്ഷം വരെയുള്ള വായ്പകൾ Kishor വിഭാഗത്തിലും, അഞ്ചു ലക്ഷത്തിന് മുകളിൽ പത്തു ലക്ഷം വരെയുള്ള വായ്പകൾ Tarun വിഭാഗത്തിലും നൽകുന്നു. Tarun Plus വിഭാഗത്തിൽ വായ്പാ പരിധി ഇരുപത് ലക്ഷമായി വർദ്ധിപ്പിച്ചതോടെ കൂടുതൽ സംരംഭകർക്ക് ഇപ്പോൾ അവരുടെ ബിസിനസ്സുകൾ വർദ്ധിപ്പിക്കാൻ കഴിയും. പുതുതായി പ്രഖ്യാപിച്ച വായ്പാ വിഭാഗമായ Tarun Plus Tarun വിഭാഗത്തിൽ മുമ്പ് വായ്പകൾ നേടി വിജയകരമായി തിരിച്ചടച്ചവർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇതുവഴി അവർക്ക് പത്തു ലക്ഷം രൂപയ്ക്കും ഇരുപത് ലക്ഷം രൂപയ്ക്കുമിടയിൽ ധനസഹായം ലഭ്യമാക്കുന്നു. പദ്ധതി പത്തു വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി ഗുണഭോക്താക്കളുമായി സംവദിച്ചു. പുനരുപയോഗ ഊർജ മേഖലയിൽ പ്രധാനമന്ത്രി മുദ്രാ യോജനയിലൂടെ സംരംഭകനായി മാറിയ കേരളത്തിൽ നിന്നുള്ള ഗോപികൃഷ്ണൻ തന്റെ അനുഭവങ്ങൾ പ്രധാനമന്ത്രിയുമായി പങ്കുവച്ചു.
उन लोगों का क्या रिएक्शन है जो उनको पीएम सूर्य घर से अब मुफ्त बिजली मिल रही है?
हाँ
क्योंकि केरल में घर नीचे होते हैं, पेड़ बड़े होते हैं, सूर्य बहुत कम आता है, बारिश भी रहती है, तो उनको कैसा लग रहा है?
हाँ।
हम्म
ये लगाने के बाद इन लोगों को बिल अ, कितना टू फोर्टी टू फिफ्टी का अंदर ही आता है।
हम्म
तीन हजार वाला को अभी टू फिफ्टी रुपीज का अंदर ही आता है बिल।
अभी आप हर महीने कितने का काम करते हैं? अमाउंट कितना होगा?
अमाउंट मेरे को
नहीं, इनकम टैक्स वाला नहीं आएगा, डरो मत, <laughs> डरो मत।
ढाई लाख ढाई लाख मिल रहा है।
हाँ, ये वित्त मंत्री मेरे बगल में बैठे, मैं उनको बताता हूँ, वो आपके यहाँ इनकम टैक्स वाला नहीं आएगा।
अच्छा अच्छा, ओके, ढाई लाख ढाई लाख से ऊपर मिलता है।
ഇന്ത്യയിലുടനീളം പൗരന്മാരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിലും സംരംഭകത്വം വളർത്തുന്നതിലും Mudra Yojana ചെലുത്തുന്ന പരിവർത്തനാത്മക സ്വാധീനം പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. അൻപത്തിരണ്ട് കോടിയിലധികം മുദ്രാ വായ്പാ അക്കൗണ്ടുകൾക്ക് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടിയിലധികം രൂപ ഇതുവരെ അനുവദിച്ചു. വായ്പകളുടെ എഴുപത് ശതമാനവും സ്ത്രീകൾക്കാണ്. വനിതാ ഗുണഭോക്താക്കൾക്ക് അനുവദിക്കുന്ന ശരാശരി വായ്പാ തുകയിൽ നൂറ്റി അറുപത് ശതമാനം വർധനയാണുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി വിഭാഗങ്ങളിൽപ്പെട്ട വിവിധ പാർശ്വവൽകൃത സമൂഹങ്ങൾക്ക് പതിനൊന്ന് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം കോടി രൂപയുടെ മുദ്രാ വായ്പകൾ അനുവദിച്ചു. പ്രധാനമന്ത്രിയുടെ ഏവർക്കുമൊപ്പം ഏവരുടെയും വികസനം എന്ന ആശയത്തിന്റെ സാക്ഷാത്കാരമാണിത്. രാജ്യം പദ്ധതിയുടെ പത്ത് മഹത്തായ വർഷങ്ങൾ ആഘോഷിക്കുമ്പോൾ സാമ്പത്തിക ഉൾപ്പെടുത്തൽ വളർത്തുന്നതിനും സംരംഭക സ്വപ്നങ്ങളെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ഗവൺമെന്റിന്റെ പ്രതിജ്ഞാബദ്ധത വീണ്ടും ഉറപ്പിക്കുന്നു.